365 ദിവസവും ഹൗസ് ബോട്ടിൽ താമസിക്കുന്ന ഫാമിലിനെ അറിയുമോ? ഇതാ ഇന്ന് അവരുടെ കൂട്ടത്തിലുള്ളത് രാജേഷ് ഏട്ടന്റെ വീട്ടില്. കൂടുതൽ വിശേഷങ്ങളെ നമുക്ക് ഇവരുടെ ഫാമിലിയോട് തന്നെ ചോദിച്ചിട്ടറിയാം. ചെറുവത്തൂരുള്ളത് രാജേഷേട്ടനെ വിളിക്കാം. രാജേഷേട്ടാ, വീട് നല്ല സാധാരണ എല്ലാവരുടെയും സ്വപ്നമല്ലേ? അപ്പൊ ഈ ഹൗസ് ബോട്ട് മാതൃകയിൽ ഒരു വീട് നിർമ്മിക്കുക എന്നുള്ളത് എങ്ങനെ തോന്നി?
അത് ഹൗസ് ബോട്ട് വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് നടക്കാതെ വന്ന സമയത്ത് പിന്നീട് വീട് കെട്ടേണ്ട അവസരം വരുമ്പോൾ ഹൗസ് ബോട്ട് മോഡൽ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചു.
ഈ ഡിസൈനൊക്കെ ആര് പറഞ്ഞാന്ന്?
ഡിസൈൻ നമ്മുടെ മരുമകൾ ഷീബ, അവളാണ് എഞ്ചിനീയർ. അവിടെ നമ്മൾ ഇരുന്ന് നാളെ ഇരുന്ന് ശേഷം ഡിസൈൻ ചെയ്തു. പിന്നെ വർക്കൊക്കെ ചെയ്തതിന് പിന്നെ കല്ലിനെല്ലാം ഭരതാട്ടനാണ്. അല്ല, ഓക്കെ,
ഈ വീടിന്റെ വർക്ക് നടക്കുമ്പോഴേ എല്ലാവരും സപ്പോർട്ടായിരുന്നോ വീട്ടിൽ നിന്ന് എല്ലാവരും?
എല്ലാവരും സപ്പോർട്ടായിരുന്നു. ഏട്ടന് നല്ല സപ്പോർട്ടായിരുന്നു.
ഈ നമ്മുടെ ഈ പ്രദേശത്ത് ഈ മോഡൽ ചെയ്ത് ഈ ഒരു വീടല്ലേ ഉള്ളൂ അല്ലേ?
അതേ ഉള്ളൂ.
രാജേഷേട്ടാ, ഇത് ചെറുവത്തൂർ എവിടെയാ സ്പോട്ട് സ്ഥലം?
ചെറുവത്തൂർ കിഴക്കേ മുറി.
കിഴക്കേ മുറി അല്ലേ?
കിഴക്കേ മുറി.
അപ്പൊ കിഴക്കേ മുറിയിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വീട് കാണാൻ പറ്റും. എങ്ങനെയായിരുന്നു ഈ വീടിന്റെ തുടക്കം?
തുടക്കം ഞാൻ ഹൗസ് ബോട്ടിൽ ജീവനക്കാരായിരുന്നു. ഞാൻ 2009-ൽ ഇവിടെ എൻ്റെ ജ്യേഷ്ഠൻ ഒരു ആലപ്പുഴയിൽ നിന്നൊരു ബോട്ട് കൊണ്ടുവന്ന് അതിൻ്റെ വർക്ക് കിടന്ന് നടത്തി. അതിൽ സ്ഥിരമായി ഞാൻ പോയിക്കൊണ്ടുവന്നു. അങ്ങനെ അതിൽ നിന്ന് എൻ്റെ ഡ്രൈവിംഗിൽ പഠിച്ചു.
ബോട്ടിലെ തൊഴിലാളിയായിരുന്നു.
ആദ്യം തൊഴിലാളിയല്ല, വെറുതെ പോയത്. പിന്നീട് ഞാൻ അത് പഠിച്ചു. ഞാൻ ഡ്രൈവറായി കുറേ ഞാൻ കൊണ്ടുപോയി. പിന്നീട് അവർ ബോട്ട് വേറെ കൊടുത്തു. പിന്നീട് പിന്നെ നമുക്ക് സ്വപ്നമായി.
ബോട്ട് എന്നതൊരു സ്വപ്നമായിരുന്നു.
പിന്നെ ബോട്ട് വീട് കെട്ടേണ്ട അവസരം വന്ന സമയത്ത് വീട് ബോട്ടിൻ്റെ മാതിരി കെട്ടിയാലോ എന്നുള്ള ഒരു ആലോചന വന്നു. അങ്ങനെ ഏട്ടനോട് സംസാരിച്ചു. ഏട്ടൻ
കുടുംബത്തിലെ എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരുന്നോ?
എല്ലാവരോടും പറഞ്ഞു, എല്ലാവരും സമ്മതിച്ചു. അങ്ങനെയാണ് പിന്നെ മരുമകൾ ഷീബ അവളോട് പറഞ്ഞു ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്. എന്നോട് ഞാൻ ഇരുന്ന് ഇതൊരു 1400 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീട്?
പണി തുടങ്ങി.
ഇത് ഏകദേശം എത്ര ചെലവ് വന്നെന്ന് ഓർമ്മയുണ്ടോ?
ചിലവ് അങ്ങനെ ഞാനൊരു ഘട്ടം ഘട്ടമായിട്ട് ചെയ്തുകൊണ്ട് അങ്ങനെ ചിലവ് അങ്ങനെ ഇങ്ങനെ അല്ല, ഒരു കുറച്ച് കുറച്ച് തുക കിട്ടുമ്പോൾ ചെയ്തതാണ്. പിന്നെ
അപ്പൊ ഇപ്പൊ പറയുവാണെങ്കിൽ ഹൗസ് ബോട്ട് മാതൃകയിൽ വീടും ഉണ്ട്, ഒരു ബോട്ടും ഉണ്ട്,
അവസാനം നമ്മൾ കൂട്ടുകാരെല്ലാം പറഞ്ഞൊരു നമുക്കൊരു ബോട്ടിനെ ഇറക്കി കൂടെ എന്നില്ല പറഞ്ഞ് അവസാനം നമ്മൾ ഒരു വർഷമായി കഴിഞ്ഞു ഒരു പുതിയ ബോട്ട് ഇറക്കിയിട്ട്. ലേക്ക് പാലസ് ഹൗസ് ബോട്ട് ഇപ്പം കോട്ടപ്പുറം സർവീസ് നടത്തുന്നുണ്ട്.
കോട്ടപ്പുറമുണ്ട്. അപ്പൊ നമുക്ക് ബോട്ടും കാണാൻ പോവാ അല്ലേ?
ഓട്ടം കാണാൻ
ഈ ഡിസൈനൊക്കെ കാണാനേ നല്ല മനോഹരമായിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ട് ഈ വർക്കെല്ലാം നടക്കുമ്പോ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഏട്ടൻ സിനിമ ഫീൽഡിലാണ് കൃഷ്ണൻ. അല്ല, അതിൻ്റെ രീതിയിൽ പറഞ്ഞു കൊടുത്തു. അവർ വാർപ്പാട് അതിൻ്റെ ചെയ്തു.
അവരോട് തന്നെ നിങ്ങളുണ്ടായിരുന്നു.
അവരുടെ കൂട്ടത്തിൽ നമ്മൾ കൂടി അതിൻ്റെ രീതിയിൽ ചെയ്തെടുത്തു.
ഡിസൈൻ നല്ല നല്ല ഭംഗിയില്ലല്ലേ കാണാൻ?
അതെ, അത് ഒരുപാട് മെനക്കെട്ടു. അതിലൊരു തോണി പോലെ ആക്കണമെങ്കിൽ ഒരുപാട് മെനക്കെട്ടു.
അതെ അതെ. ഇതന്നെ അപ്പൊ വാർപ്പാണ് അല്ലേ?
ഇത് ഫുൾ വാർപ്പാണ്, ഫുള്ള് കോൺക്രീറ്റാണ്.
ഇതും വാർപ്പ്, വീടിന്റെ ഫ്രണ്ട് സൈഡ്.
സൈഡും ഫുള്ള് കോൺക്രീറ്റാണ്. തറ ഫുള്ള് കോൺക്രീറ്റാണ്.
രാജേഷേട്ടാ, പറയുകയാണെങ്കിൽ ബാൽക്കണി മുതൽ ഫ്രണ്ടും ബാക്ക് സൈഡും എല്ലാം ഒരു ബോട്ട് മാത്രമേ തന്നെ അല്ലേ?
ഇതിൻ്റെ കൊമ്പ് അണിയത്തും അമരത്തും ബോട്ടിൻ്റെ ആ കൊമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
നല്ല വർക്ക് നടന്നിട്ടുണ്ട് അല്ലേ?
നല്ല വർക്ക് നടന്നു. അതിനൊരുപാട് മെനക്കെട്ടു, ഒരുപാട് ടൈം എടുക്കുകയും ചെയ്തു. ഇതിൻ്റെ ഭംഗി അത് തന്നെയാണ്.
അപ്പൊ ഒരു ഹൗസ് ബോട്ട് എന്നത് രാജേഷേട്ടന്റെ കൂട്ടുകാരുടെ സ്വപ്നം, അത് ഭംഗിയായിട്ട് നിർവഹിച്ചു അല്ലേ? അപ്പൊ ഇതേ രീതിയിൽ തന്നെ വീട് നിർമ്മിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ കൂട്ടുകാരാണല്ലേ ഇത്?
ആ, പേര്?
എൻ്റെ പേര് ഷിജു.
ഷിജു.
എൻ്റെ പേര് രാജേഷ്.
ഓക്കെ. ഇല്ലേ ബോട്ടിലെ സർവീസ് ഒക്കെ എങ്ങനെയാ?
സർവീസിൻ്റെ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ ഡേ ട്രിപ്പ്.
ആ, ഫുഡെല്ലാം?
ഫുഡ് അതിലും ഇൻക്ലൂഡാണ്.
ആ
സ്റ്റാഫ് നമ്മൾ തന്നെയാണ്, ഡ്രൈവർ തന്നെയാണ്.
ആ
ഇവന് സുഖമായിട്ടുണ്ട്. ഞാൻ കുക്കാണ്.
ആ, എല്ലാം സർവീസ് എല്ലാം ഭംഗിയായിട്ട് പോകുന്നു അല്ലേ?
എല്ലാം
അങ്ങനെ പോകുന്നുണ്ട്.
ആ ഏട്ടാ, ഇതിന്റെ കറക്റ്റ് സ്ഥലം?
കോട്ടപ്പുറം, നീലേശ്വരം കോട്ടപ്പുറം ടെർമിനലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ, ഓക്കെ. രാവിലെ എത്ര മണിയാകുമ്പോൾ യാത്ര തുടങ്ങും?
അപ്പോൾ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെ നമ്മുടെ ടൈം.
4 മണി വരെ ഉണ്ടല്ലേ? അപ്പൊ ചെറുവത്തൂർ അല്ലേ?
ആ ചെറുവത്തൂർ കണ്ടിട്ട് വരാം. അതുപോലെ നീലേശ്വരത്ത് നിന്നാണ് അടുത്ത്, നീലേശ്വരം ടൗണിൽ നിന്ന് കോട്ടപ്പുറത്തേക്ക് വരുന്ന അടുത്ത്.
ഓക്കെ. അപ്പോ ഫാമിലി ആയിട്ടും കൂട്ടുകാർക്കും വന്നാൽ രാവിലെ മുതൽ വൈകിട്ട് വരെ ഒരു ഉല്ലാസ യാത്ര. അപ്പൊ ഫാമിലി ആയിട്ട് വരുന്നവർക്ക് എങ്ങനെയാണ് പാക്കേജ്?
ഫാമിലിയായിട്ട് വരുന്നവർക്ക് വെച്ചാൽ രാവിലെ ഒരു welcome drinks കൊടുക്കും.
ആ,
പിന്നെ ഒരു 10 മണിയാകുമ്പോൾ, 10 മണി കഴിഞ്ഞ ശേഷം ഒരു ടീ ടൈം.
ടീ ടൈം.
അത് ഒരു പഴംപൊരി ചായ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഉച്ചക്ക് വെച്ചാൽ ഭക്ഷണം നല്ല നല്ല സ്പെഷ്യലാണ്.
സ്പെഷ്യൽ ഫുഡ് എന്നാണ്?
സ്പെഷ്യൽ വെച്ചാൽ കേരള മീൽസ് ആണെങ്കിൽ അതിൽ സാമ്പാറുണ്ടാവും, പിന്നെ വെജിറ്റബിൾ കറി ഉണ്ടാവും, അവിയലുണ്ടാവും, തോരനുണ്ടാവും, അച്ചാറുണ്ടാവും, പപ്പടം ഉണ്ടാവും. പിന്നെ അതിൽ സ്പെഷ്യൽ വെച്ചാൽ കരിമീൻ വറുത്തതുണ്ടാവും.
മീൻ കരിമീനുണ്ട്.
കരിമീനുണ്ട്. കരിമീൻ കിട്ടിയില്ലെങ്കിൽ അയക്കൂറ, കിങ് ഫിഷ്.
ഫുഡ് എന്താണോ കസ്റ്റമർക്ക് താല്പര്യമുള്ളത് റെഡിയാക്കി തരും അല്ലേ?
ആ റെഡിയാക്കി.
അവരെന്താണോ പറയുന്നത് അത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. സ്പെഷ്യൽ എന്താണ് വേണമെങ്കിൽ സീ.
അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും അവർ പറയുന്നത് അത് അവർ അഡീഷണൽ ആയിട്ട് കൊടുക്കും.
അപ്പോ ഹൗസ് ബോട്ടിലെ ഒരു റൂമാണ്, അടിപൊളി സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോ ആർക്കെങ്കിലും ഉല്ലാസയാത്രയ്ക്ക് താല്പര്യമുള്ളവര് രാജേഷേട്ടന്റെ കോൺടാക്ട് ഡീറ്റെയിൽ തരുന്നതാണ്. അപ്പൊ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.